എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് pencil pants അല്ലെങ്കിൽ സിഗരറ്റ് പാൻസ് എന്ന് പറയുന്ന പാൻസ് ആണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മളത് ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കുർത്തീസിനൊക്കെ നമുക്ക് അല്ലെങ്കിൽ സൽവാറിനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന XL XXL സൈസസിൽ വരുന്ന പാൻസ് ആണ്. അപ്പോൾ അത് കാണിക്കാം. അതിൻ്റെ മുമ്പ് നമുക്ക് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ള മൊഡാലിൻ്റെ ഞാൻ മുമ്പ് പറയാറുണ്ട് നമുക്ക് പ്രീ ബുക്കിംഗ് ആണ് ചില ഐറ്റംസ് എന്നുള്ളത്. അപ്പോൾ അതിൽ കസ്റ്റമർ ബുക്ക് ചെയ്തിട്ട് കൊണ്ടുവന്ന രണ്ട് ഐറ്റംസ് ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇത് നാച്ചുറൽ ഡൈ ആണ് കേട്ടോ. മൊഡാലിൽ നാച്ചുറൽ ഡൈ ചെയ്തിട്ടുള്ള സൽവാർ മെറ്റീരിയൽ ആണ്. ഇതിന് ടോപ്പിൻ്റെ ബിറ്റും അതുപോലെ ദുപ്പട്ടയും മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ തന്നെ നമ്മൾ ഷോർട്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റ്, ടോപ്പ്, ഷോള് അങ്ങനെയുണ്ട്. പിന്നെ പാൻസും ദുപ്പട്ട മാത്രമായിട്ടുണ്ട്. പിന്നെ ടോപ്പും ദുപ്പട്ടയും മാത്രമായിട്ട് പെയർ ചെയ്യണതുണ്ട്. ഇതിൻ്റെ തന്നെ കോട്ടണിലും വരുന്നുണ്ട്, മൊഡാലിലും വരുന്നുണ്ട്. 2-3 പാറ്റേൺസിൽ വരുന്നുണ്ട് കേട്ടോ ഫാബ്രിക്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രീ ബുക്കിംഗ് ഐറ്റം ആണ്. പിന്നെ ഫാബ്രിക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് രണ്ട് ലെയറായിട്ടാണ് പിടിച്ചേക്കുന്നത്. വളരെ കുഴഞ്ഞിട്ടുള്ള അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നാച്ചുറൽ ഡൈ ആണ്. ഇതാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത് ഫുള്ളായിട്ട്. ഇത് ടോപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ട നല്ല, ഈ ദുപ്പട്ട ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ്. ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. രണ്ട് സൈഡിൽ ബോർഡർ വരുന്നുണ്ട്. നല്ലൊരു പ്രിന്റ് അല്ല, നാച്ചുറൽ ഡൈ ആണ് ഇത് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ടയുടെ രണ്ട് സൈഡിൽ സെൻസ് കണ്ടോ, ഗോൾഡൻ. ഇത് നമുക്ക് പിടിക്കുമ്പോൾ അറിയാം ആ ഒരു ഫാബ്രിക്കിൻ്റെ ഡിഫറൻസ് എന്താണെന്നുള്ളത്. അതുപോലെ മൊഡാലിൻ്റെ തന്നെ നമുക്ക് പല പ്രൈസ് റേഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ ബാക്ക് സൈഡാണ് ഇത്. ഇതാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്. നല്ലൊരു ദുപ്പട്ടയാണ്. ഇതെനിക്ക് കുറച്ച് ലെങ്ത് കൂടുതലാണ്. നല്ലൊരു ദുപ്പട്ടയാണ് ഇത്. മൊഡാലിൻ്റെ തന്നെ നമുക്ക് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ പ്രൈസ് ഇച്ചിരി കൂടുതലാണ്. 3200 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം, ഇത് സെയിം ഏകദേശം ബോർഡർ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതാണ് ടോപ്പിൻ്റെ ബിറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. തിരിച്ചു പിടിക്കാം. സെയിം മൊഡാൽ തന്നെയാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇത് ഞാൻ വീണ്ടും പറയുകയാണ്, പ്രീ ബുക്കിംഗ് ഐറ്റം ആണ്. നമുക്ക് വെയിറ്റിംഗ് ടൈം ഉണ്ട്. 10 to 15 days ആണ് മിനിമം ഞാൻ പറയാറ്. ഇതാണ് ടോപ്പിൻ്റെ ബിറ്റ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് ഞാൻ കാണിക്കാം. ഷോള് ഇതാ ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഡിസൈനിൽ മാത്രം ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ എൻ പോർഷൻ ബോർഡർ വരുന്നത് ഡിഫറെൻ്റ് ആണ്. ഇത് ഞാൻ ജസ്റ്റ് വെച്ചിട്ട് കാണിക്കാം.
എങ്ങനെയാണ് വരിക. നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ളൊരു പീസാണ്, നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ടോപ്പും ദുപ്പട്ടയും കൂടി പെയർ ചെയ്യുമ്പോൾ. ഇതിൻ്റെ പ്രൈസും 3200 തന്നെയാണ് കേട്ടോ. മൊഡാലായതുകൊണ്ടാണ് ഈ റേറ്റ്. കോട്ടൺ ആകുമ്പോൾ റേറ്റ് കുറയും, 2500, 600 ആ റേറ്റ്. ഇനി ഇതിൻ്റെ തന്നെ നമ്മൾ മൊഡാലിൻ്റെ സാരീസ് ഇതുപോലെ നമുക്ക് പ്രീ ബുക്കിങ്ങിൽ വന്നിട്ടുണ്ട്. ഐറ്റം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ ലൈവായിട്ട്, മീൻസ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പാൻസ് കാണിക്കാം. ഇപ്പോൾ കാണിക്കുന്ന പാൻസ് എല്ലാം 299 ആണ്. XL, XXL, ചില ഐറ്റംസ് മാത്രം XXXL available ആണ്. ഇത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇത് XL ആണ് കേട്ടോ സൈസ്. സ്ലബ് സിൽക്കാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അതുപോലെ നമുക്ക് രണ്ട് സൈഡ്സിലും, സോറി ഒരു സൈഡിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. 299 ആണ്. ഇതിൻ്റെ തന്നെ നമുക്ക് കളർ ചേഞ്ച് കാണാം. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. നമുക്ക് വള്ളി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഫ്രണ്ടിൽ പട്ടയും ബാക്കിൽ എലാസ്റ്റിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. 299 ആണ് കേട്ടോ. പോക്കറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഫോണും കുറച്ച് പൈസയൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാം. ജോലിക്ക് പോകണവർക്കൊക്കെ വളരെ കംഫർട്ടബിൾ ആണ്. ജോലിക്ക് എന്നല്ല, ഏത് ഏജ് ഗ്രൂപ്പുകാർക്കാണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ നമുക്കിതേ ഒരു വീഡിയോയിൽ കളർ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. എല്ലാം സ്ലബ് സിൽക്കാണ്. ഇത് XL ആണ് സൈസ് വരുന്നത് കേട്ടോ. 299 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, ഡാർക്ക് യെല്ലോ. 299 ആണ്. സ്കിൻ കളറാണ് കേട്ടോ. XLും XXLും ആണ് കൂടുതൽ. നെക്സ്റ്റ് വൺ ഒരു ഡെനിം ബ്ലൂവിൻ്റെ ഷെയ്ഡ് പോലത്തൊരു കളറാണ്. ഇതിൻ്റെ സൈസ് XL തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ലാവൻഡർ ഷെയ്ഡാണ്, XL ആണ് സൈസ്. ഇതിൻ്റെ തന്നെ വേറെ മീൻസ് XXL available ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് എല്ലാം സിംഗിൾ പീസ് കാണിക്കണമെന്നേ ഉള്ളൂ. സൈസസ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്താൽ മതി. ഇത് XXL ആണ്, ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റെഡ് കളറാണ് ഇതും. നെക്സ്റ്റ് വൺ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. പാൻസിൻ്റെ ലെങ്ത്ത് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ പറയാം കേട്ടോ.
വൈറ്റ് കളറാണ്. എല്ലാം സ്ലബ് സിൽക്കിൻ്റെ ഫാബ്രിക് തന്നെയാണ്. നേരത്തെ കാണിച്ച സ്കിൻ കളറിൻ്റെ തന്നെ കുറച്ചും കൂടി ലൈറ്റർ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. സോറി, ഇത് സിഗരറ്റ് പാൻ്റ് അല്ല, ഇത് മറ്റേ കുറച്ചും കൂടി ഫ്രീ സൈസ് ആയിട്ട് വരുന്ന ഈ ഒരു പാറ്റേണിൽ വരുന്ന ഒരു പാൻറ്. ഇതിൻ്റെ പ്രൈസ് 220 വരുന്നുള്ളൂ. പക്ഷെ ഇതിൻ്റെ കളേഴ്സ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇത് ഓൾമോസ്റ്റ് ഇത് ടീച്ചേഴ്സ് ഇവിടുന്ന് കുറേ ഒരുമിച്ച് പല കളേഴ്സും എടുത്തിട്ട് പോയി. ഇതെല്ലാ കളേഴ്സും മിക്സ് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സെയിം കളർ റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് പീസസ് കുറവാവാൻ ചാൻസ് ഉണ്ട്. കുറവെന്നല്ല, ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ചിലപ്പോൾ ഈ ഒരു പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റീസ്റ്റോക്ക് ചെയ്യാം. 220 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഈ കാണിച്ചിട്ടുള്ള ഒരേപോലത്തെ പാറ്റേണിൽ വരുന്ന ഈ സിഗരറ്റ് പാൻസിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 38 ആണ് കേട്ടോ. ഇതെല്ലാം 299 തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്സിൽ ഇനിയും പാൻസ് അവൈലബിൾ ആണ്. അത് ഞാൻ ഈ വേറെ വീഡിയോയിൽ കാണിക്കാം. ഇനി ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി കളേഴ്സ് വേറെ ഉണ്ട്, അത് ഞാനിപ്പോൾ കാണിക്കാം. പാൻസ് നമുക്ക് എപ്പോഴും എപ്പോഴും എടുക്കേണ്ടി വരാറില്ല. നമുക്ക് ഒരുമിച്ചിട്ടായിരിക്കും മിക്കതും ടീച്ചേഴ്സ് എടുത്തിട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് ഹൈറ്റ്സിലാണ് നമ്മൾ കൂടുതൽ വെക്കുക. എപ്പോഴും നമ്മൾ എടുക്കുന്ന സാധനങ്ങളാണ് കുറച്ച് താഴെയായിട്ട് വെക്കാറുള്ളത്. അപ്പോൾ പാൻസ് കുറച്ച് ഈ സൈഡിലും പിന്നെ കുറച്ചൊക്കെ ആ സൈഡിലായിട്ടാണ് വെച്ചേക്കണത്. അപ്പോൾ അത് കാരണം ഞാനിത് വിട്ടുപോയി. കുറച്ച് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേയൊക്കെ ഇതിൻ്റെ ബാച്ച് വൈസ് ഉള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഇനി രണ്ട് ഷെയ്ഡ്സും കൂടിയാണ് ഇതിൽ കാണിക്കാനുള്ളൂ. ഒന്ന് ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ, നല്ലൊരു ഗ്രീനാണ് ഇത്. നെക്സ്റ്റ് വൺ നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെയും XL XXL sizes available ആണ്. ഇത് XL ആണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് കളേഴ്സ് എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ ആക്ച്വലി പാൻസിൻ്റെ വീഡിയോ ചെയ്യണില്ല എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് ഇങ്ങനത്തെ പാൻസ് ചെയ്യണില്ല എന്ന് വിചാരിച്ചാണ്. കുറച്ച് ദിവസം മുമ്പ്, 1-2 ദിവസം മുമ്പ് ഒരു കസ്റ്റമർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ പാൻസ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേറെ കളേഴ്സ് ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ സൈസിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും ഡിസ്ക്രിപ്ഷനിലും വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഈ നമ്പർ മെൻഷൻ ചെയ്യാറുണ്ട്. ഐറ്റത്തിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടോ ഓർഡർ ചെയ്യാനോ താല്പര്യമുള്ളവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഈവൻ കമൻസ് ആണെങ്കിലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് എൻക്വയറി മീൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. Thank you for watching.